നമസ്കാരം. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ബലപ്പെടുത്തൽ നടത്തിയ ശേഷം സേഫ്റ്റി റിവ്യൂ നടത്താമെന്ന് തമിഴ്നാട്. ആദ്യം സേഫ്റ്റി റിവ്യൂ നടത്തട്ടെ എന്നും എന്നിട്ട് തുടർ നടപടി സ്വീകരിക്കാമെന്നും കേരളം. അണക്കെട്ട് സന്ദർശിച്ച ശേഷം കഴിഞ്ഞ ദിവസം കുമളിയിൽ നടന്ന മേൽനോട്ട സമിതി യോഗത്തിലാണ് ഇരു സംസ്ഥാനങ്ങളും നിലപാട് വ്യക്തമാക്കിയത്. സേഫ്റ്റി റിവ്യൂ നടത്തുന്നതിന് മുമ്പ് ബലപ്പെടുത്തൽ നടത്തിയാൽ കാലപ്പഴക്കം മൂലമുള്ള ബലക്ഷയം തിരിച്ചറിയാൻ കഴിയില്ലെന്ന് കേരളം അറിയിച്ചു. സുപ്രീം കോടതി നിർദ്ദേശിച്ച വിശദമായ വിദഗ്ധ പരിശോധന വേണ്ടെന്ന് തമിഴ്നാട് നിലപാടെടുത്തു. ബേബി ഡാം ശക്തിപ്പെടുത്താനുള്ള നടപടികളാണിപ്പോൾ വേണ്ടതെന്നും അതിനോട് കേരളം സഹകരിക്കാത്തത് കോടതി അലക്ഷ്യമാണെന്നും തമിഴ്നാട് ചൂണ്ടിക്കാട്ടി. എന്നാൽ ബേബി ഡാമിന്റെ ബലപ്പെടുത്തൽ ജോലികൾക്കായി മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിൽ എതിർപ്പില്ലെന്നും കേന്ദ്ര സമിതിക്കായി പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്തു തമിഴ്നാട് അനുമതി വാങ്ങണമെന്നും കേരളം നിർദ്ദേശിച്ചു. ഇന്നലെയും ഇന്നുമാണ് വിദഗ്ധ സമിതി സന്ദർശനം ആലോചിച്ചിരുന്നതെങ്കിലും ഇരു സംസ്ഥാനങ്ങളും നിലപാടിൽ ഉറച്ചു നിന്നതോടെ കഴിഞ്ഞ ദിവസം തന്നെ സംഘം യോഗം നടത്തി മടങ്ങുകയായിരുന്നു. കഴിഞ്ഞ മാസം ഇരുപത്തെട്ടിന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയവുമായി ചർച്ചയ്ക്ക് ശ്രമിച്ചെങ്കിലും കേന്ദ്രം തയ്യാറായിരുന്നില്ല. അതേസമയം പുതിയ അണക്കെട്ടിനെ പറ്റിയുള്ള യാതൊരു ചർച്ചയും കഴിഞ്ഞ ദിവസം ഉണ്ടായില്ലെന്ന് ജലവിഭവ വൃത്തങ്ങൾ പറഞ്ഞു. ഡാമിന്റെ സേഫ്റ്റി റിവ്യൂ നടത്തിയ ശേഷം മാത്രമേ അക്കാര്യത്തിൽ ചർച്ചയ്ക്ക് സാധ്യതയുള്ളൂവെന്നും അവർ അറിയിച്ചു. റിവ്യൂവിൽ അണക്കെട്ട് സുരക്ഷിതമല്ലെന്ന് വ്യക്തമായാൽ മാത്രമേ പുതിയ ഡാമിന്റെ വിഷയം തന്നെ ഉദിക്കുന്നുള്ളൂ. സുപ്രീം കോടതി നിർദ്ദേശിച്ചത് പ്രകാരം രാജ്യാന്തര വിദഗ്ധരെ ഉൾപ്പെടുത്തി വിശദമായ പരിശോധന നടത്തണമെന്നാണ് സ്വകാര്യ ഹർജിയിൽ കേരളം ആവശ്യപ്പെട്ടത്. ഒരു വർഷത്തിനുള്ളിൽ പരിശോധന പൂർത്തിയാക്കണമെന്നും സത്യവാങ്മൂലത്തിൽ കേരളത്തിന്റെ ആവശ്യമുണ്ടായി. പരിശോധന നടത്തുമ്പോൾ കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം ഉറപ്പുവരുത്തണം. പരിശോധന മുഴുവനായി വീഡിയോയിൽ ചിത്രീകരിക്കണമെന്നും സത്യവാങ്മൂലത്തിൽ കേരളം ആവശ്യപ്പെട്ടു. ഇതിനെ എതിർത്താണ് തമിഴ്നാടിന്റെ എതിർ സത്യവാങ്മൂലം. അണക്കെട്ടിന്റെ സുരക്ഷ തൃപ്തികരമെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിൽ മേൽനോട്ട സമിതിയും കേന്ദ്ര ജല കമ്മീഷനും സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത റിപ്പോർട്ടിൽ. അണക്കെട്ടിന് കാര്യമായ എന്തെങ്കിലും പ്രശ്നമുള്ളതായി ആരും തങ്ങളുടെ മുമ്പാകെ ഉന്നയിച്ചിട്ടില്ലെന്നാണ് മേൽനോട്ട സമിതിയുടെ വാദം.